ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജനമേജയ രാജർഷി വൈശമ്പായന മഹർഷിയുടെ അടുത്താണ് കഥ ചോദിക്കുന്നത്. ജനമേജയ രാജർഷി ചോദിക്കുകയാണ്, ഇന്ദ്രപ്രസ്ഥത്തിൽ രാജ്യഭാരം ഏറ്റ് സന്തോഷത്തോടെ കഴിയുന്ന ആ പാണ്ഡുപുത്രന്മാർ പിന്നെ എന്തു ചെയ്തു? അവർ 5 പേർക്കും ദ്രൗപദി ഒരുവൾ മാത്രമാണല്ലോ ഭാര്യയായിരുന്നത്. പിന്നീടുള്ള കാലം അവർ ഒരിക്കലും പിണങ്ങാതെ എങ്ങനെയാണ് കഴിഞ്ഞത്? ആ കഥ കേൾക്കുവാൻ എനിക്കാഗ്രഹമുണ്ട്. വൈശമ്പായന മഹർഷി കഥ പറഞ്ഞു തുടങ്ങുകയാണ്. ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ അനുജ്ഞപ്രകാരം പകുതി രാജ്യം നേടി പാഞ്ചാലിയോടുകൂടെ പാണ്ഡവന്മാർ ഇന്ദ്രപ്രസ്ഥത്തിൽ സുഖമായി വസിച്ചു. കൈവശം കിട്ടിയ രാജ്യത്തെ സത്യസന്ധനായ യുധിഷ്ഠിരൻ ധർമ്മപ്രകാരം സഹോദരന്മാരോടുകൂടെ പാലിച്ചു വന്നു. ധീരന്മാരായ അവർ സത്യധർമ്മങ്ങൾ കൈവിടാതെ പരമാനന്ദത്തോടുകൂടെ അവിടെ അധിവസിച്ചു. പൗരകാര്യങ്ങളൊക്കെ വേണ്ടവിധം നടത്തി. രാജാക്കന്മാർക്കു ചേർന്ന അധികാരത്തോടെ ഭരണം നടത്തി. അവർ അങ്ങനെ ഭരിച്ചു വരുന്ന കാലത്ത് ഒരു ദിവസം നാരദ മഹർഷി അവിടേക്ക് എഴുന്നള്ളി. അപ്രതീക്ഷിതമായി നാരദ മഹർഷിയെ കണ്ടയുടനെ അവരഞ്ചു പേരും സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് കൈകൂപ്പി വേണ്ട പോലെ സൽക്കരിച്ചിരുത്തി. നാരദ മഹർഷി പാണ്ഡവരോടായി പറഞ്ഞു, ഹേ പഞ്ചപാണ്ഡവന്മാരെ, നിങ്ങളോടുള്ള സ്നേഹമൂലം ഞാൻ പറയുകയാണ്. ദ്രൗപദി മൂലം നിങ്ങൾ തമ്മിൽ ഒരിക്കലും കലഹിക്കാൻ ഇടവരാത്ത വിധം ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് എന്നിൽ ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കണം. നിങ്ങൾ ക്രമം വെച്ച് അവളോടുകൂടെ ജീവിക്കണം. അതാണ് എൻ്റെ ഇഷ്ടം. നിങ്ങൾക്ക് മംഗളം ഭവിക്കട്ടെ. ഈ ഉപദേശം പാണ്ഡവന്മാർ സ്വീകരിച്ച് ദേവർഷിയായ നാരദ മഹർഷിയുടെ മുമ്പിൽ വെച്ച് തന്നെ അവർ തമ്മിൽ ആലോചിച്ച് ഒരു വ്യവസ്ഥ ചെയ്തു. നാരദ മഹർഷി പറഞ്ഞു, ഒരു കൊല്ലം ഒരാളോടൊത്ത് ദ്രൗപദി സഹധർമ്മിണിയായി വാഴുക. അങ്ങനെ ഒരു ഭർത്താവിനോടൊത്ത് ഏകാന്തതയിൽ ഇരിക്കുന്ന സമയത്ത് ആ പള്ളിയറയിലേക്ക് കടക്കാനേ പാടില്ല.
മറ്റൊരാൾ
കടന്നുകഴിഞ്ഞാൽ
12 വർഷം വനവാസം അനുഷ്ഠിക്കണം.
ഇതായിരുന്നു നാരദർ പറഞ്ഞുകൊടുത്ത ഉപദേശം. ധർമ്മിഷ്ഠരായ പാണ്ഡവർ ഈ നിയമം വ്യവസ്ഥ ചെയ്ത് പാലിക്കുവാൻ സത്യം ചെയ്തു. അതിനുശേഷം പാണ്ഡവർ ചെയ്ത പൂജ നന്ദിയോടെ സ്വീകരിച്ചുകൊണ്ട് നാരദ മഹർഷി ഇന്ദ്രപ്രസ്ഥം വിട്ടുപോയി. പിന്നീടുള്ള വർഷങ്ങൾ മുഴുവനും ആ പാണ്ഡവർ ദ്രൗപദിയോടൊത്ത് അങ്ങനെയാണ് കഴിഞ്ഞു വന്നത്. ഒരു വർഷം ഒരാൾ ദ്രൗപദിയോടൊത്ത് എന്ന നിലയിൽ.
അങ്ങനെയിരിക്കെ പഞ്ചപാണ്ഡവന്മാർ ശസ്ത്രപ്രതാപത്താൽ അന്യരാജാക്കന്മാരെ കീഴടക്കി. എല്ലാവരുടെയും സ്നേഹാദരവുകൾ നേടിയെടുക്കാൻ പഞ്ചപാണ്ഡവർക്കായി. ദ്രൗപദിയും തന്റെ 5 ഭർത്താക്കന്മാരിലും സന്തോഷം കണ്ടെത്തി. ധർമ്മത്തോടുകൂടി വാഴുന്ന കാലത്ത് പ്രജകൾ കുറ്റം കൂടാതെ അഭിവൃദ്ധിയെ പ്രാപിച്ചു. ഇങ്ങനെ കുറേ വർഷങ്ങൾ ചെന്നപ്പോൾ ഒരു ദിവസം ഒരു ബ്രാഹ്മണൻ ഇന്ദ്രപ്രസ്ഥത്തിലെത്തി പാണ്ഡവരോട് കരഞ്ഞു പറഞ്ഞു: എന്റെ ഗോക്കളെ കള്ളന്മാർ വന്ന് കട്ടുകൊണ്ടുപോയി. എന്റെ ഗോധനം അവർ കട്ടുകൊണ്ടുപോകുന്നത് എനിക്ക് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. എനിക്ക് ആ കള്ളന്മാരോട് എതിരിടാനുള്ള ശക്തിയില്ല. ഭവാന്മാർ വന്ന് എന്നെ രക്ഷിച്ചാലും എന്റെ ഗോധനം എനിക്ക് തിരിച്ചു തന്നാലും കള്ളന്മാരോട് എതിരിടാനുള്ള ശക്തി എനിക്കില്ല എന്ന് പറഞ്ഞ് നിലവിളിക്കുകയായിരുന്നു ആ ബ്രാഹ്മണൻ. ആ ബ്രാഹ്മണൻ വിളിച്ചു പറഞ്ഞത് കേട്ടയുടനെ അർജുനൻ ഉടനെ ആയുധപ്പുരയിലേക്കോടി. ആ സമയത്ത് അവിടെ പാഞ്ചാലിയും ജ്യേഷ്ഠനായ യുധിഷ്ഠിരനും ഒന്നിച്ചിരിക്കുകയായിരുന്നു. ആ പാണ്ഡവരുടെ സകല ആയുധങ്ങളും ഇരിക്കുന്നത് പാഞ്ചാലിയും യുധിഷ്ഠിരനും ഇരിക്കുന്ന ആ ഗൃഹത്തിലായിരുന്നു. അവിടേക്ക് ചെല്ലാൻ പാടില്ല എന്നറിയാവുന്ന അർജുനൻ കുഴങ്ങി. ഇനി എന്ത് ചെയ്യും? അർജുനൻ ധർമ്മസങ്കടത്തിലായി. തന്റെ ജ്യേഷ്ഠനോടുകൂടെ പാഞ്ചാലി ഇരിക്കുന്ന സമയത്ത് ആ ഗൃഹത്തിലേക്ക് മറ്റൊരാൾക്ക് ചെല്ലാൻ പാടില്ല എന്നാണല്ലോ. ഇനി അങ്ങോട്ടേക്ക് കയറിച്ചെന്നാൽ 12 വർഷം തനിക്ക് വനവാസമാണ് നേരിടേണ്ടി വരുന്നത്. എന്നാൽ താൻ അങ്ങോട്ടേക്ക് പോകാതിരുന്നാലോ, ഈ പാവം ബ്രാഹ്മണന്റെ ഗോക്കളെ മുഴുവനും ഗോധനം മുഴുവനും ആ കള്ളന്മാർ കട്ടെടുത്ത് കൊണ്ടുപോകുക തന്നെ ചെയ്യും. ഒടുവിൽ അർജുനൻ വിചാരിച്ചു, കാട്ടിൽ വനവാസത്തിന് പോയി ഞാൻ മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ, പ്രശ്നമില്ല. എന്നാലും ഈ ബ്രാഹ്മണനെ രക്ഷിച്ചേ മതിയാവൂ എന്ന് ചിന്തിച്ചുറച്ച് കുന്തീപുത്രനായ അർജുനൻ യുധിഷ്ഠിരനോടുകൂടെ പാഞ്ചാലിയിരിക്കുന്ന ആ ഗൃഹത്തിൽ ചെന്ന് അകത്ത് കടന്ന് രാജാവിനെ അറിയിച്ച് വില്ലെടുത്തുകൊണ്ടുവന്ന് ആ ബ്രാഹ്മണനോട് പറഞ്ഞു, ബ്രാഹ്മണ വരൂ, വേഗം വരൂ. ആ കള്ളന്മാർ ദൂരെ പോകുന്നതിന് മുൻപേ നമുക്കവരോട് എതിർക്കണം. കള്ളന്മാരുടെ പക്കലിൽ നിന്നും ഭവാന്റെ ധനം ഞാൻ വീണ്ടെടുത്തു തരാം. ഇങ്ങനെ വില്ലെടുത്ത് വീരനായ പാണ്ഡവൻ ആ കള്ളന്മാരോടെതിർത്തു അമ്പെയ്ത് ചോരന്മാരെ ഓടിച്ച് ഗോധനം വീണ്ടെടുത്തു. ഇപ്രകാരം കീർത്തി സമ്പാദിച്ച് അർജുനൻ ആ ഗോധനം ബ്രാഹ്മണന് തന്നെ തിരിച്ചു നൽകി. പിന്നീട് ഇന്ദ്രപ്രസ്ഥത്തിൽ തിരിച്ചെത്തി ജ്യേഷ്ഠന്മാരെയും മറ്റു ഗുരുജനങ്ങളെയും കൈകൂപ്പി വണങ്ങി. അർജുനൻ പറഞ്ഞു: ജ്യേഷ്ഠാ, എനിക്ക് വ്രതാനുഷ്ഠാനത്തിന് അനുവാദം തരണം. ആയുധപ്പുരയിൽ വെച്ച് അങ്ങയെ കാണുകയാൽ ഞാൻ ശപഥം തെറ്റിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ വനവാസത്തിന് പോവുകയാണ്. അതാണല്ലോ നിശ്ചയം. യുധിഷ്ഠിരൻ പറഞ്ഞു: എന്റെ വാക്ക് നീ കാര്യമായി കാക്കുന്നുണ്ടെങ്കിൽ നീ കേൾക്കുക അർജുനാ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നീ ആ സമയത്ത് അവിടെ വരാതിരുന്നെങ്കിൽ അതായിരുന്നു തെറ്റ്. ബ്രാഹ്മണനെ രക്ഷിക്കേണ്ടത് ക്ഷത്രിയന്റെ ധർമ്മമാണ്. അതാണ് ധർമ്മം. അതാണ് നീ ചെയ്തത്. നീ എങ്ങും പോകേണ്ട അർജുനാ. ഞാൻ പറയുന്നത് നീ കേൾക്കുക. നിനക്ക് ധർമ്മനാശം വന്നിട്ടില്ല. നീ എന്റെ പ്രിയ അനുജനാണ്. അർജുനാ, നീ വനവാസത്തിന് പോകേണ്ടതില്ല. അർജുനൻ പറഞ്ഞു: ഒരു വാക്ക് പറഞ്ഞിട്ട് അതിന്റെ അർത്ഥം മാറ്റി വ്യാഖ്യാനിച്ച് ധർമ്മം അനുഷ്ഠിക്കരുത് ജ്യേഷ്ഠാ. അതുകൊണ്ട് ഞാൻ ധർമ്മം ഒരിക്കലും തെറ്റിക്കുകയില്ല. സത്യം എനിക്ക് ആയുധമാണ്. ഞാൻ ഈ ആയുധം തൊട്ട് സത്യം ചെയ്യുന്നു. വനചര്യാവ്രതത്തോടുകൂടെ 12 വർഷം കാട്ടിൽ വാഴുന്നതിനായി ഞാൻ പുറപ്പെടുകയാണ്. വീരനായ അർജുൻ തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടപ്പോൾ കൂടെ ആധ്യാത്മമാർഗത്തിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവരും ഭിക്ഷയേറ്റ് ജീവിക്കുന്നവരും പുരാണകഥാകഥന പടുക്കളുമായ ബ്രാഹ്മണരും യതികളും പടുക്കളും വനവാസികളും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവർ അങ്ങനെ ഓരോ പുണ്യതീർത്ഥങ്ങൾ സന്ദർശിച്ച് പുണ്യക്ഷേത്രങ്ങൾ തൊഴുതു കയറി ഇറങ്ങി. അങ്ങനെ അവർ ഗംഗാതീരത്തെത്തി.
ഗംഗയിൽ അർജുനൻ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെയെത്തിയ നാഗകന്യകയ്ക്ക് അർജുനനോട് കാമം തോന്നുകയും അർജുനനെ വലിച്ച് കടലിന്റെ ആഴത്തിലേക്ക് കൊണ്ടുപോകുകയും നാഗകന്യക തന്റെ ആഗ്രഹം സാധിപ്പിച്ചു തരാനായി അർജുനനോട് പറയുകയാണ്.
പ്രതാപവാനായ അർജുനൻ ആ രാത്രി മുഴുവൻ ആ നാഗകന്യകയോടുകൂടെ താമസിച്ചു. അവളിൽ അന്ന് അർജുനന് ജനിച്ച പുത്രനാണ് ഇരാവാൻ. അവൻ വീരനും സുന്ദരനുമായ പുത്രനായിരുന്നു. അവൻ പിന്നീട് മഹായോഗിയായി വളർന്നു വന്നു. തനിക്കൊരു പുത്രനെ തന്നതുകൊണ്ട് തന്നെ ആ നാഗകന്യക അർജുനനൊരു വരം കൊടുത്തു. സകല ജലജീവികളെയും ഭവാന് ജയിക്കാൻ കഴിയും. അതിൽ യാതൊരു സംശയവും ഇല്ല. ഇതായിരുന്നു ആ വരം. പിന്നീട് വസിഷ്ഠ മഹർഷിയുടെ ആശ്രമത്തിൽ വന്ന് താമസിക്കുന്നുണ്ട് അർജുനൻ. നൈമിഷാരണ്യ പ്രദേശവും കണ്ടു. അങ്ങനെ ക്ഷേത്രങ്ങളും തീർത്ഥവും കണ്ടു വണങ്ങി വരുന്നതിനിടയിൽ മഹാവീരനും മഹാധർമ്മിഷ്ഠനുമായ മണിപുരം വാഴുന്ന
ചിത്രാംഗദൻ എന്ന രാജാവിനെ കണ്ടു.
ആ രാജാവിന്റെ സുന്ദരിയായ കന്യകയായ മകളായിരുന്നു ചിത്രാംഗദ. ചിത്രാംഗദയെ കണ്ട് അർജുനന് ഒരുപാട് ഇഷ്ടമാവുകയും ചിത്രാംഗദയുടെ പിതാവിന്റെ അടുത്ത് അർജുനൻ ചോദിക്കുകയാണ്, യോഗ്യ ക്ഷത്രിയനായ എനിക്ക് ഭവാന്റെ ഈ പുത്രിയെ വിവാഹം ചെയ്ത് നൽകിയാലും? ഞാൻ പാണ്ഡുപുത്രനായ അർജുനനാണ്. അർജുനനോട് ചിത്രാംഗദൻ എന്ന ആ രാജാവ് പറഞ്ഞു, പ്രഭഞ്ജനൻ എന്ന് പേരായി എന്റെ ഈ കുലത്തിൽ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പുത്രന്മാരുണ്ടായിരുന്നില്ല. പുത്രന്മാരെ കിട്ടാനായി അദ്ദേഹം മഹാദേവനെ തപസ് ചെയ്തു. രാജാവിന്റെ തപസ്സിൽ പ്രസാദിച്ച മഹാദേവൻ ആ രാജാവിന് വരം കൊടുത്തു. ഈ കുലത്തിൽ ഓരോ പുത്രന്മാർ വീതമുണ്ടാകുമെന്നായിരുന്നു ആ വരം. അങ്ങനെ അന്നു മുതൽ എന്റെ പൂർവ്വപിതാമഹൻ രാജാക്കന്മാർക്കെല്ലാം ഓരോ ആൺകുട്ടികൾ വീതം ഉണ്ടായി. എന്നാൽ എനിക്ക് മാത്രം ഉണ്ടായത് ഒരു പെൺകുട്ടിയാണ്. ഇനി എന്റെ മകളെ അങ്ങ് വിവാഹം ചെയ്താലും. ഇനിമേൽ പുത്രിയുടെ പുത്രനാകട്ടെ രാജാവ്. അതുകൊണ്ട് എന്റെ ഈ കന്യകയിൽ അങ്ങ് ഒരു പുത്രനെ ജനിപ്പിച്ചാലും. അപ്രകാരമാകാമെന്ന് പറഞ്ഞ് അർജുനൻ ആ വിവാഹത്തിന് സമ്മതിച്ച് അർജുനൻ ആ ചിത്രാംഗദന്റെ മകളായ ചിത്രാംഗദയെ വിവാഹം ചെയ്തു. അവിടെ 3 കൊല്ലം താമസിച്ചു. പിന്നീട് ചിത്രാംഗദ ഒരു മകനെ പ്രസവിച്ചപ്പോൾ അർജുനൻ ഭാര്യയെയും മകനെയും രാജാവിന് നൽകി രാജാവിനോട് യാത്ര പറഞ്ഞു വീണ്ടും തീർത്ഥങ്ങളിൽ ചുറ്റി സഞ്ചരിക്കാൻ തുടങ്ങി. ഹരേ കൃഷ്ണ.